എടി, ഇത് നാളത്തെ പരിപാടിയുടെ അല്ലേ?
ആടി, മദീന സൈഡ്.
ഓ, ഞാൻ മറന്നു, ഡ്രസ്സ് എടുത്തില്ല. നമുക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? നീ എടുത്തായിരുന്നോ?
ആ, ഞാൻ ഓൾറെഡി എടുത്തത്.
എവിടുന്ന് എടുത്തേ?
ഞാൻ അൽസാദിന്ന്. ആ സെയിം ഇതിൻ്റെ അകത്ത്.
ആ, നീ എന്ന് പറഞ്ഞ ആ ഷോപ്പല്ലേ, നല്ല കളക്ഷൻ ഒക്കെ ഉണ്ടെന്ന്?
ആ, ഞാൻ എപ്പോഴും ഇവിടെ തന്നെ എടുക്കല്.
എന്നാ പിന്നെ നമുക്ക് പോയാലോ? ഞാൻ ഡ്രസ്സ് എടുത്തില്ല, ഞാൻ മറന്നുപോയി.
ഓക്കെ. എടി, ഇതാ ഞാൻ വന്നത്.
അതല്ലേ, നല്ല സെലക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ.
അതെ, പൊളി സെലക്ഷൻസ് ആണ്.
യെസ്,
ഹായ്.
ഹായ്.
ഹായ്, എന്താ ഇഷ്യൂ അല്ലേ?
എടാ, എൻ്റെ ഫ്രണ്ടാണ്.
ഓക്കെ,
ആൾക്ക് ഒരു നോർമൽ ബഡ്ജറ്റ് വരുന്ന ഞാൻ എടുത്ത
ഞാൻ ഓണത്തിന്
എന്നാ
പോലത്തെ ഡ്രസ്സ്.
ഓണത്തിൻ്റെ ടൈമിലുള്ള ഒന്ന് മുകളിൽ കയറി നോക്കാം.
ആ നാളെ ഓണപ്പരിപാടി ഉണ്ട്. അത് ആ
നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കയറിയ വർക്ക് സിമ്പിൾ മതിയോ?
ഒരുപാട് വേണ്ട, ഒരു മീഡിയം വർക്കുള്ള രീതിയിൽ.
മീഡിയം വർക്കുള്ള രീതിക്കാ. ഇപ്പോൾ പുതിയതായിട്ട് വന്ന ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് ഇത് വരുന്നത്. മൽക്കോട്ടണിൽ വരുന്ന ഫ്ലോറൽ ടൈപ്പിൽ വരുന്നത്.
കൊള്ളാലത്.
മൂന്നാല് കളേഴ്സ് വരുന്നുണ്ട് ഷെയ്ഡ്. അല്ല, അതിൽ പിങ്ക് വരുന്നുണ്ട്, പിന്നെ ഓഫ് വൈറ്റിൽ വരുന്നുണ്ട്.
വേറെ ഏതൊക്കെ കളേഴ്സ് ഉള്ളത്? കോട്ടണോ? നല്ല കോട്ടൺ.
നല്ല മൽക്കോട്ടണിലാണ് പ്രിന്റഡ് ദുപ്പട്ടാവും കാര്യങ്ങളെല്ലാം വരുന്നത്.
ആ പിങ്ക് നോക്കിയേ.
സൈസ് എല്ലാം അവൈലബിൾ ആട്ടോ.
ലാർജ് മതി.
എല്ലാ സൈസും ഉണ്ടല്ലേ?
എല്ലാ സൈസും ഉണ്ട്. മീഡിയം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഡബിൾ എസ് എൽ വരെ മാഡം.
ഓ,
കുറച്ച് ഹെവി വർക്കിൽ വേണമെങ്കിൽ അതിലുണ്ട് കളക്ഷൻസ്.
വേണ്ട വേണ്ട. മീ ഇതിന്റെ ലാർജ് ഒന്ന് കാണിക്കാവോ?
Yes ma'am.
ആണല്ലേ?
ഇതതിൻ്റെ ലാർജ് സൈസ് ഉണ്ട് കേട്ടോ അവൈലബിൾ ആയിട്ട് സൈസിന്. പിന്നെ അതിൽ തന്നെ വന്ന വേറെ ഐറ്റംസ് ആണിത്. ജസ്റ്റ് വാങ്ങിക്കോ. സൈസ് ലാർജ് ഉണ്ട്.
ആ, ഇത് കുറച്ചുകൂടി കൊള്ളാം.
നല്ല സൂപ്പർ കളേഴ്സ് ആയിട്ട് ഓണത്തിനൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന
ഓണത്തിന് ഇടാൻ പറ്റിയ ഒരു
ആ ശരിയാ,
ടൈപ്പാണ്.
എന്റെ ഷോളോ.
പൂക്കളൊക്കെ ഉണ്ടല്ലോ.
ഷോള്
അതെ,
ഷോള് വരുന്നത് ഫുള്ള് മൾട്ടി ഷെയ്ഡായിട്ട് വരുന്നത്, മൂന്ന് ഷെയ്ഡ്.
ജസ്റ്റ് നോക്കട്ടെ.
നല്ലൊരു കോട്ടൺ. ഈ ഷോളോടി വെച്ചോക്കാം.
ആ, നല്ല ഭംഗിയുണ്ടല്ലേ?
അല്ല കേട്ടോ.
ഇതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിനി വേറെ നോക്കാം.
കളക്ഷൻസ് ഇപ്പോൾ വന്നതാണ് പുതിയ കളക്ഷനിൽ പ്യുവർ കോട്ടണിൽ വന്നിട്ട് ജെറി വർക്ക് പോലെ വരുന്ന full cotton black shade. Size എല്ലാം അവൈലബിൾ ഉണ്ട് കേട്ടോ മാഡം. ഇത് ദുപ്പട്ട വരും. ദുപ്പട്ടയും കാര്യങ്ങളെല്ലാം അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളെല്ലാം.
നീ ഒന്ന് ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
കൊള്ളാല്ലേ?
ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഞാനൊന്ന് ട്രൈ ചെയ്തിട്ട് വരാം. എങ്ങനെയുണ്ട്? ആ, സൂപ്പറായിട്ടുണ്ടല്ലോ.
നോക്കട്ടെ, തിരിഞ്ഞ്. ആ, പൊളി.
ഷോൾ നോക്ക്. കുറച്ച് ലൂസ് ഉണ്ടോ?
ആ, ലൂസ് ഉണ്ട്, കുറച്ചൊന്ന് ആൾട്ടർ ചെയ്യണം.
അത് നമ്മളിവിടുന്ന് ഓൾട്രേഷൻ നമ്മളുണ്ട്, ഫ്രീ ആയിട്ടാണ് വരുന്നത്.
ഇവിടെ ഉണ്ടല്ലേ? ആ
എക്സ്ട്രാ പേയ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഓൾട്രേഷൻ ചെയ്ത് തരും.
ആ അപ്പൊ പിന്നെ ഇത് തന്നെ നമുക്ക് എടുത്താലോ?
ആ, സിമ്പിളാണ്, എന്നാലും ഓക്കെ, ഓണത്തിന് പറ്റിയൊരു.
നാളത്തേക്കല്ലേ? എങ്ങനെയാ റേറ്റ്? അത് ചോദിക്കാൻ വിട്ടുപോയി.
ചെറിയ പ്രൈസേ വരുന്നുള്ളൂ മാഡം. അതിൽ ആഫ്റ്റർ ഡിസ്കൗണ്ട് ആക്കിയിട്ട് നിങ്ങൾക്ക് വരുമ്പോൾ ഒരു twenty percentage twenty five percentage discount വരും ഇതിലോട്ട്.
എത്രയാ? ആ
ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഓണത്തിന് തന്നെ ബെസ്റ്റ് പ്രൈസ് ആക്കിയിട്ട് നിങ്ങൾക്ക് തരും. കളക്ഷൻസ് ഡിസ്കൗണ്ട് ആക്കി തരും മാഡം.
എടി, നല്ല രീതിയിൽ ഡിസ്കൗണ്ട് ചെയ്ത് തരും. നമ്മളിവിടെ ഞാൻ ഇവിടുത്തെ
അപ്പോൾ ഇവിടെ വരുന്നതാണ്,
ആ, അവളെന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഇവിടെ ഒരു
റെഗുലർ കസ്റ്റമർ.
അതുകൊണ്ട് തന്നെ ബെസ്റ്റ് പ്രൈസ് തന്നെ നിങ്ങൾക്ക് ആക്കി തരും.
ഷോപ്പ് ഉണ്ട്, നല്ല കളക്ഷൻസ് ഉണ്ട്, ഡിസ്കൗണ്ട് ഉണ്ടെന്നൊക്കെ. ഇന്നാ ഇങ്ങോട്ട് പോന്നെ.
സൂപ്പർ ഡിസ്കൗണ്ട് ആക്കിയിട്ട് തന്നെ തരും. ഓക്കെ,
ഓക്കെ, പിന്നെ ഇത് പാക്ക് ചെയ്തോ.
എടി, ഓൾട്ടർ ചെയ്ത് തരും, ഡിസ്കൗണ്ടും ഉണ്ട്.
ഓൾട്രേഷനും കാര്യങ്ങളും ചെയ്തു. Okay madam.
Okay, set.
വേറെ എന്താ ആവശ്യം ഉണ്ടെങ്കിൽ ശരി കേട്ടാ, കോൺടാക്ട് നമ്പർ ഇതുണ്ട്.
ആ, തീർച്ചയായിട്ടും.
കളക്ഷൻസ് അറിയാമല്ലോ എങ്ങനെയുണ്ടെന്ന്, ഇട്ട് നോക്കിയാൽ.
ആ, തീർച്ചയായിട്ടും.
അഥവാ എന്തുണ്ടെങ്കിൽ കോൺടാക്ട് ആക്കിയാൽ മതി. ഫോട്ടോ ആണെങ്കിൽ ഇതാക്കി തരും.
ടൈലറിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ.
എല്ലാം ഉണ്ട്, അവൈലബിൾ.
Okay, thank you.
ആ.
നമ്മൾ അൾട്ടർ ചെയ്താണ് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്, you know.